കേരളത്തിലെ നാട്ടുവീഴികളിലൂടെ നടപ്പാതകളിലൂടെ ഹോ ഹോ എന്ന് പറഞ്ഞ ആളുകൾ പോയൊരു കാലമുണ്ടായിരുന്നു. ആ ഹോ ഹോ എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം എവിടെ നിന്നാണ് വന്നത്? അത് ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ നിന്നാണ് അതിൻ്റെ ഉരുവം. എപ്പോഴാണ് പേര് പ്രധാനമായി തീരുന്നത്? മനുസ്മൃതി അനുസരിച്ച് മനുഷ്യർക്ക് അന്തസ്സുള്ള പേരിടാൻ അവകാശമില്ല. ബ്രാഹ്മണന് ഉത്തമമായ പേരും ശൂദ്രന് അധമമായ പേരും മാത്രമേ നൽകാൻ പാടുള്ളൂ എന്നാണ് മനുസ്മൃതി പറയുന്നത്. ഒരു ശൂദ്രന്റെ പേര് കേട്ടാൽ ചാണകത്തിൽ ചവിട്ടിയ ഫീലിംഗ് ആയിരിക്കണം. ഇങ്ങനെ മനുഷ്യർക്ക് നികൃഷ്ടമായ പേര് നൽകുന്നതിനെ പറ്റിയാണ് മനുസ്മൃതി പറയുന്നത്. അപ്പൊ പേര്, ഊര്, തൊഴില്, ഇത് മൂന്നും ഗുരുസങ്കല്പം അനുസരിച്ച് ആധുനികമായ വിവക്ഷയിലാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറഞ്ഞ ആധുനിക ലോകവീക്ഷണത്തിനകത്താണ് പേരും ഊരും തൊഴിലും സ്ഥാനപ്പെടുന്നത്. പേര് ആ അർത്ഥത്തിൽ ആധുനികമായ ആത്മാഭിമാനത്തിന്റെ പ്രതീകമാണ് പേര് എന്ന് പറയുന്നത്. അതുവരെ പേര് എങ്ങനെയുള്ളതായിരുന്നു? പേരില്ലാത്ത മനുഷ്യരുണ്ടായിരുന്നു. നാട്യശാസ്ത്രത്തില് കഥാപാത്രങ്ങളെ എങ്ങനെ അഭിസംബോധന ചെയ്യണമെന്ന് പറയുന്നുണ്ട് ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ. വയസ്യ എന്ന് വിളിക്കേണ്ടത് ജാതിയിൽ തുല്യനായ ഒരാളെ മാത്രമേ വയസ്യ എന്ന് വിളിക്കാൻ പാടുള്ളൂ എന്നാണ് നാട്യശാസ്ത്രം പറയുന്നത്. വയസ്യ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരാന്ന് വിളിക്കേണ്ടത് ആരാണ്? ജാതിയിൽ തുല്യനായ ഒരാളെ മാത്രമേ വയസ്യ എന്ന് വിളിക്കാൻ പാടുള്ളൂ. ഒരധമനെ എന്ത് വിളിക്കണം? ഹാ ഹന്തേ ദിവാ അധമഹ എന്ന് നാട്യശാസ്ത്രത്തിൽ പറയും. ഹം ഹോ എന്നാണ് അധമനെ വിളിക്കേണ്ടത്. അധമനൊരു പേര് പോലും ഇല്ല. എന്താണ് ഹം ഹോ? ഇതാണ് ഒരു അധമന്റെ പേര്. കേരളത്തിലെ നാട്ടുവീഴികളിലൂടെ നടപ്പാതകളിലൂടെ ഹോ ഹോ എന്ന് പറഞ്ഞ ആളുകൾ പോയൊരു കാലമുണ്ടായിരുന്നു. ആ ഹോ ഹോ എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം എവിടെ നിന്നാണ് വന്നത്? അത് ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ നിന്നാണ് അതിൻ്റെ ഉരുവം, അതിൻ്റെ സൃഷ്ടി രൂപം കൊള്ളുന്നത്, അതിൻ്റെ സൃഷ്ടിയെ രൂപപ്പെടുത്തിയത് ഭരതമുനിയുടെ നാട്യശാസ്ത്രമാണ്.